നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ജെമിനി സർക്കസ് വീണ്ടുമെത്തി. തിരുനാവായിൽ ആരംഭിച്ച ജെമിനി സർക്കസിന്റെ ഉദ്ഘാടനം Tirur block panchayat president advocate U Zainuddin നിർവഹിച്ചു. ഉച്ചയ്ക്ക് ഒന്നിനും വൈകിട്ട് നാലിനും ഏഴിനുമായി മൂന്ന് പ്രദർശനങ്ങളാണുള്ളത്. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ജെമിനി സർക്കസ് വീണ്ടുമെത്തി. തിരുനാവായിൽ സർക്കസിന് തുടക്കമായി. Tirur block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സൂറാബി മുഖ്യാതിഥിയായിരുന്നു. ഗ്ലോബ് റൈഡിംഗ്, റിംഗ് ഡാൻസ്, ഊഞ്ഞാലാട്ടം, സാരി അക്രോബാറ്റ്, റഷ്യൻ റിംഗ് അക്രോബാറ്റ് തുടങ്ങി കാണികളെ ആവേശത്തിലാക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ ഷോയിലുണ്ട്. ദിവസേന ഉച്ചയ്ക്ക് ഒരു മണിക്കും വൈകിട്ട് നാല് മണിക്കും ഏഴ് മണിക്കുമായി മൂന്ന് പ്രദർശനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. നൂറിൽ പരം വിദേശ കലാകാരന്മാരും കലാകാരികളും പ്രകടനങ്ങൾ കാഴ്ചവെക്കും. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആരിസ് പറമ്പിൽ, സൂർപ്പിൽ ബാബ ഹാജി, ഫക്രുദ്ദീൻ പല്ലാർ, മാനേജർ വി സേതുമോഹനൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.